പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലുമായി മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഹെവി ക്വാളിറ്റി ലൈനിങ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് രണ്ടായിരം രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു പാൻറ്റും അതേപോലെ തന്നെ ഒരു ഷാളും വരുന്നുണ്ട്. ഷാളും നല്ല വർക്കോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഷാൾ വരുന്നത്. ഷാളും നല്ല വർക്കോട് കൂടി തന്നെയാണ് വരുന്നത്. ഏകദേശം രണ്ട് മീറ്ററോളമാണ് ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ സെയിം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ ചെയ്ത് ലൈനിങ്ങോട് കൂടിയ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇത് മൂന്നും കൂടിയുള്ള റേറ്റാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് രണ്ടായിരം രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി റെഡിമെയ്ഡ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഷൈനിങ്ങോട് കൂടിയൊരു മെറ്റീരിയൽ. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ മനോഹരമായ വർക്ക്, യോക്ക് പോർഷനും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനും ബോട്ടം സൈഡിലും സ്ലീവിൻ്റെ എൻഡിലും വരുന്നത്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് രണ്ടായിരം രൂപ. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു ഷാൾ വരുന്നുണ്ട്. ലേസ് വർക്കിൻ്റെയും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് ഷാൾ വരുന്നത്. ഏകദേശം രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്ന ഷാളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു പാൻറ്റും ലൈനിങ്ങോട് കൂടി തന്നെയാണ് പാൻറ്റും വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മോത്തി വർക്കിൻ്റെയും അതുപോലെ തന്നെ ലേസ് വർക്കിൻ്റെയും സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത ഷാള് മിറർ വർക്കിൻ്റെയും ലേസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ഷാളിൻ്റെ നാല് സൈഡിലും വർക്ക് വന്നിരിക്കുന്നത്. രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ലൈനിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് രണ്ടായിരം രൂപ.
സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റ് കൂടെ വരുന്നുണ്ട്. അടുത്ത പാറ്റേൺ അഞ്ച് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതും ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു ഷാൾ വർക്കോട് കൂടി ബോട്ടം നാല് സൈഡിലും ലേസ് വർക്കോട് കൂടിയ രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്ന ഒരു ഷോൾ വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയ പാൻറ്റ്, അതേ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത ലൈനിങ്ങോട് കൂടിയ ഒരു പാൻറ്റും കൂടെ വരുന്നുണ്ട്. ഇത് മൂന്നും കൂടിയുള്ള റേറ്റാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. വീനക്കോട് കൂടിയാണ് വരുന്നത്. മനോഹരമായ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത്തോട് കൂടിയുള്ള ഷാള്. ഷാളിൻ്റെ നാല് സൈഡിലും ലേസ് വർക്കാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായൊരു പാൻറ്റും ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ പാൻറ്റ് വരുന്നത്. അഞ്ച് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കൂടെ തന്നെ മനോഹരമായൊരു പാൻറ്റ്, സെയിം മെറ്റീരിയൽ തന്നെ ലേസ് വർക്കോട് കൂടിയ ഒരു ഷോളും വരുന്നുണ്ട്. അടുത്തൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് വരുന്നത് ഒരു വീനക്കോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. കൂടെ മനോഹരമായൊരു ഷോ ഷോളും ഒരു പാൻറ്റും വരുന്നുണ്ട്. രണ്ടാമത്തെ പാറ്റേൺ അഞ്ച് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു പിസ്ത കളറിലാണ് അടുത്ത പരിചയപ്പെടുത്തുന്നത്. വീനക്കോട് കൂടി വന്ന ഈ മനോഹരമായ ടോപ്പ്, ഓപ്പറേഷൻ മനോഹരമായ വർക്കാണ് വരുന്നത്. നല്ലൊരു ഷോളും കൂടെ കൊടുത്തിട്ടുണ്ട്. അരഭാഗത്ത് എലാസ്റ്റിക് വർക്കോട് കൂടി ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇത് മനോഹരമായൊരു ടോപ്പാണ്. ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ബ്ലൂ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. യോക്ക് മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ചീമേനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.